അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അഭിഷേകും ശ്രീതുവും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. അവരെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ അഭിഷേക് ശ്രീതുവിനോട് പറയുന്നുണ്ട്, ഫിറ്റ്നസ്സിനെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. ഓരോരോ ഫിറ്റ്നസ് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് നല്ലതാണ്, ഇത് നമ്മുടെ ബോഡിക്ക് നല്ലതാണ്, നമ്മൾ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്, ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണെന്നൊക്കെ നമ്മുടെ അഭിഷേക് പറയുന്നുണ്ട്. എന്താണെങ്കിലും അർജുനും ശ്രീതുവും തമ്മിലിപ്പോൾ വലിയ സംസാരമോ ഒന്നും തന്നെ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നില്ല. എന്താണെങ്കിലും നമ്മുടെ അഭിഷേക് ശ്രീതുവിനോട് പറയുന്നുണ്ട്, നമ്മൾ നമ്മുടെ ഹെൽത്ത് നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാലാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രത്യേക ക്ലാസ് തന്നെ നമ്മുടെ ശ്രീതുവിന് എടുത്തു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അഭിഷേക് വന്ന് ഭക്ഷണം ശ്രീതു അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. പിന്നെ അഭിഷേക് പാത്രമെല്ലാം കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം അവിടെ വന്നിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ അർജുനും വന്നിരിക്കുന്നുണ്ട്, ജാസ്മിനും അവിടെയുണ്ട്. അപ്പോൾ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ഈ ലിപ്സ്റ്റിക് തുടച്ച ടിഷ്യൂ എപ്പോഴും നീ തന്നെയല്ലേ ഇവിടെ ഇട്ടുകൊണ്ടിരിക്കുന്നതെന്ന്, നീ മാത്രമുള്ളല്ലോ ഈ ബിഗ് ബോസ് വീട്ടിൽ ഇങ്ങനെ ലിപ്സ്റ്റിക് ഇടുന്ന ആളെന്ന് നമ്മുടെ അഭിഷേക് പറയുന്നുണ്ട്. ഞാൻ മാത്രമാണോ അവിടെ, വേറെ ആരും നീ കണ്ടിട്ടില്ലെന്ന്, നീ മാത്രമാണ് ഇങ്ങനെ തുടച്ച് ഇങ്ങനെ ഇടുന്നത് കണ്ടിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. ആ ഇതെൻ്റെയാന്ന് തന്നെ പറയുന്നുണ്ട്. എന്താണെങ്കിലും നമ്മുടെ ശ്രീതുവിനോടിപ്പോൾ അർജുനും ശ്രീതുവും വലിയ സംസാരമില്ല. ഇപ്പം നമ്മുടെ അർജുൻ ജാസ്മിൻ്റെ കൂടെ ഇരുന്നാണ് സംസാരിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ എല്ലാവരും വാശിയേറിയ പോരാട്ടവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസിനെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.